മോനെ ചോറ് വേണോ? ചിപ്പൻകുട്ടൻ ചോറ് വേണോ? എൻ്റെ മോന്, എൻ്റെ മോൻ ചോറ് വേണോ? എടാ ഇരിക്ക് ഇരിക്ക്, എന്നാലേ ചോറ് തരൂ. ഇരിക്ക്. ആ മിടുക്കൻ കണ്ട, നല്ല മിക്കം കുട്ടനാണ് അമ്മേൻ്റെ. എന്നെ കുരുത്തക്കേടെല്ലാം കളിക്കും, എന്നെ തല്ലെല്ലാം ചെയ്യും കണ്ട. ഒരു തല്ലേര് അമ്മക്ക് ശേക്കണ്ടേ അമ്മക്ക്. ആ അയ്യോ കുരുത്തക്കേട്. ചോറ് തരാം, ചോറ് വേണോ? തിന്നു. എന്താ ചോറിന് വലിയ മിശിയില്ലല്ലോ, ചോറ് വേണ്ടാന്ന് തോന്നുന്നു. ഉച്ചക്ക് എപ്പോഴും തൈരും ചോറും കൊടുക്കലേ, ഇന്ന് ചോറിനോട് വലിയ ഇഷ്ടമില്ല. വെള്ളം നല്ലോണം കുടിച്ചിട്ടുണ്ടാവും ചൂട് കൊണ്ട്, അതായിരിക്കും ചോറ് വേണ്ട. അതേ മണ്ണ് വാരിയിട്ടിടുന്ന അതിൽ അടി കിട്ടുമാ. വെറുതെ കളഞ്ഞില്ലേ ചോറ്? ഇങ്ങ് വന്നേ, വാ വാ അമ്മേൻ്റെ അടുത്ത് വാ, ഓടിയാ. അടി ഇരിക്ക് ഇരിക്ക് മോൻ, ഇരിക്ക് എൻ്റെ മുത്ത്, ഇരിക്ക് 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 ഇരിക്ക്. നക്കേ നീന്ന്. ഓ സ്നേഹം കൂടി. ഇരിക്ക് ഇരിക്ക്, എൻ്റെ അടുത്തേക്ക് വരണ്ട, പോ അങ്ങോട്ട് പോ. അടി ഇരി ഇരിക്ക് ഇരി ഇരിക്ക് ഇരിക്കടാ ഇരിക്ക് അമ്മൻ്റെ കുഞ്ഞ് ഇരിക്ക്. ആ കണ്ട ഇരിക്കും കൂട്ടനാണ് അമ്മൻ്റെ മുട്ടാനിപ്പ ഇത്. ഇതിൻ്റെ ലസിപ്പിക്കുട്ടനെ ഇങ്ങോട്ട് മാറ്റി നമ്മൾ കൂടെല്ലാം കണ്ട, മുമ്പത്തെ സ്ഥലമെല്ലാം മാറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് വെച്ചു. കാരണം ഉണ്ടല്ലോ, മറ്റേ സ്ഥലം വീടിനടുത്ത് ആയതുകൊണ്ട് ഇവന് കുറച്ച് രോമെല്ലാം കൊഴിയുന്നുണ്ട്. ഇപ്പോൾ ചൂടായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവന് സ്ഥലം മാറ്റി. ഇന്നലെ രാത്രി കുറച്ച് ബഹളമായിരുന്നു സ്ഥലം മാറ്റിയതുകൊണ്ട്. ഇപ്പോൾ ഇവിടെ നല്ല സുഖം അവന്. നല്ലതാ, തെങ്ങിൻ്റെ എല്ലാം തണുപ്പുണ്ട്, മരങ്ങളുണ്ട് ഇഷ്ടം പോലെ. അപ്പം ഈ ചൂടിന് ഈ മരത്തിൻ്റെ അടിയിലല്ലേ നല്ലത്. മറ്റേത് ഇൻ്റർലോക്ക് ഇട്ട സ്ഥലത്തായിരുന്നു കൂട് വെച്ചത്. ഇവിടെ ഇപ്പം നല്ല ഇഷ്ടം തന്നെ. ചിപ്പുകൂട്ടാ വാ, നോട്ട് എന്നാ വാ, ഇങ്ങ് വാ എൻ്റെ മോൻ വാ. എന്നാ ആ ഇരുന്നേ, ഇരിക്കേ ഇരിക്ക് മോനെ, ഇരിക്ക എൻ്റെ മോനെ മുത്ത്, ഇരിക്കടാ മുത്തേ. ചോറെന്തേ വേണ്ടാത്ത ഇന്ന്? നിൻ്റെ കുഞ്ഞിക്ക് എന്താ ചോറ് വേണ്ടാത്തേ? അയ്യോ വെറുതെ കളഞ്ഞു കൊണ്ടാ. തൈരെല്ലാം നല്ലോണം ഒഴിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഉച്ചക്ക് നല്ലപോലെ ചോറ് കഴിക്കുന്നേ. ഇന്നെന്താ പറ്റിയെന്നറിയില്ല. ഏതായാലും കുറച്ച് കഴിയുമ്പോൾ കഴിക്കുമായിരിക്കും. കൂട്ടിൻ്റെ അകത്തേക്ക് അങ്ങ് എടുത്തു വെക്കാം. ഇപ്പം വേണ്ടെങ്കിലും വിശക്കുമ്പോൾ കഴിച്ചോട്ടെ. അങ്ങോട്ട് വെച്ചേക്കാം. ഞാൻ പോട്ടെ, അമ്മ പോന്നേ. വീണ്ടും എടുത്ത് കഴിച്ചോട്ടാ. ഓക്കേ.